ഗോവിന്ദ. കമനീയ കിശോരമുഗ്ധമൂർത്തേഃ കളവേണുകുണിതാദൃദാനനെന്ദോഃ മമ വാചി വിജൃംഭതാം മുരാരേഃ മധുരിമ്ണഃ കണികാപി കാപി കാപി മദശിഖണ്ഡി ശിഖണ്ഡവിഭൂഷണം മദനമന്ധരമുഗ്ധമുഖാംബുജം വ്രജവധൂനയനാഞ്ജലവഞ്ചിതം വിജയതാം മമ വാങ്മയ ജീവിതം. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. മള്ളിയൂർവാസിനം ശാന്തം ജ്ഞാനവൈരാഗ്യഭൂഷണം ശ്രീഭാഗവത നിഷ്ണാതം നൗമിതം ലോകശങ്കരം. സദ്ഗുരുഭ്യോ നമഃ. Bhagavatham ത്തിലെ പലതരത്തിലുള്ള ഭക്തന്മാരെ കാണിച്ചു തരുമ്പോൾ ഓരോ ഭക്തിക്കും എന്തെന്നില്ലാത്ത ഒരു മാധുര്യം, ഏതിനാണ് കൂടുതൽ കൂടുതൽ സൗന്ദര്യം എന്ന് നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ഇപ്പോൾ അക്രൂരൻ എന്ന ആ വ്യക്തിത്വത്തിലൂടെ സകല ജീവജാലങ്ങളുടെയും ആധാരസ്ഥാനമായിട്ടുള്ള ആ ജഗൽ നിയന്താതാവായിട്ടുള്ള പത്മനാഭസ്വാമിയെ കണ്ട് സ്തുതിക്കുന്ന രംഗങ്ങളാണ് നമ്മളിപ്പോൾ അനുസ്മരിക്കുന്നത്. അവിടെ പറഞ്ഞു പലതരത്തിലുള്ള വൈദിക യജ്ഞങ്ങളിലൂടെ ഭഗവാനെ, ഒരേ ഒരു ഈശ്വരനെ പല പേരിലും പല ഭാവത്തിലും ഒക്കെ അല്ലെ, ബഹുമൂർത്തി ഏകമൂർത്തികം, പല മൂർത്തി സ്വഭാവത്തിലൂടെ ഒരേ ഒരു മൂർത്തിയെ തന്നെ ആരാധിക്കുന്നു അവിടെ. അങ്ങനെയുള്ള ഹേ പത്മനാഭസ്വാമി, അവിടുത്തെ പാദങ്ങളിൽ ഞാനിതാ നമസ്കരിക്കുന്നു. അങ്ങനെ സത്തും അസത്തും അല്ലെങ്കിൽ പുരുഷനും പ്രകൃതിയും ഒക്കെ ഈശ്വരനാണെന്ന് കാണുന്ന ഒരു സാഹചര്യം നമുക്ക് കാണിച്ചു തരികയാണ് അക്രൂരൻ അവിടെ.
നമുക്കിന്ന് പലതും മാറ്റി വെക്കാനുണ്ട്. പലതും നമ്മളുടെ മനസ്സിന് ചേരാത്തതാണെങ്കിൽ അതൊക്കെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് മാറ്റി. ഇഷ്ടമല്ലായക ഇല്ല ആർക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്ന സംഗതി ഈ ഭക്തന്മാർക്കില്ല എന്നുള്ളതാണ്. അതാണ് ആദ്യം സത്യം ഈശ്വരനാണെന്ന് കാണിച്ചു, പിന്നെ പറഞ്ഞു മായ ഈശ്വരനാണെന്ന് കാണിച്ചു. ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങൾ ഏറ്റവും മനോഹരമായിട്ടുണ്ടത്. അതാണ് ഭക്തന്മാരുടെ കഴിവ്. സത്തും അസത്തും ഗുണവും അഗുണവും ഒക്കെ ഈശ്വരനാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കണം. അങ്ങനെ പറഞ്ഞ് ദാ ഇനി എട്ടാമത്തെ ശ്ലോകം നോക്കാം. ത്വമേവാന്യേ ശിവോക്തേന മാർഗേണ ശിവരൂപിണം ബഹ്വാചാര്യ വിഭേദേന ഭഗവൻ സമുപാസത്തെ. ത്വമേവാന്യേ ശിവോക്തേന. ഹേ ഭഗവാനെ, അങ്ങ് ധാരാളം ആചാര്യന്മാര്, ഗുരുനാഥന്മാര്, ഋഷി പരമ്പരകള് പലതരത്തിലുള്ള രീതിയില് സമ്പ്രദായത്തില്, വൈഷ്ണവ സമ്പ്രദായത്തില്, ശൈവ സമ്പ്രദായത്തില്, അല്ലേ, അതുപോലെ തന്നെ ശാക്തേയ സമ്പ്രദായത്തില്, ഇങ്ങനെ പലതരത്തിലുള്ള സമ്പ്രദായങ്ങള് അവര് ആചാര്യന്മാര് അവരവരുടെ മതഭേദമനുസരിച്ചുകൊണ്ട് അല്ലെ, അവരവരുടെ ഓരോ ഓരോ ഗുരുനാഥന്മാരുടെയും ഓരോ ആചാര്യന്റെയും ആശയത്തിന് അനുസരിച്ചുകൊണ്ട് ഇന്ന് പലതരത്തിൽ അങ്ങയുടെ ശിവോക്തേന മാർഗേണ ശിവരൂപിണം അല്ലെ, ആ മഹാദേവനാൽ എന്താണ് പറയപ്പെട്ടതായിട്ടുള്ള ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ് ഇന്ന് പുരാണങ്ങൾ മുഴുവൻ എഴുതി വെച്ചിരിക്കുന്നത് അല്ലെ. മഹാദേവൻ ജഗതപിതരോ വന്ദേ പാർവതി പരമേശ്വരോ, ഈ ജഗത്തിന്റെ തന്നെ അച്ഛനമ്മമാരായിട്ടുള്ള ആ പാർവതി മഹാദേവന്മാര് തമ്മിലുള്ള സംഭാഷണമായിട്ടാണ് നമുക്ക് കിട്ടിയതായിട്ടുള്ള എല്ലാ അറിവുകളും അങ്ങനെയാണ് അങ്ങനെയാണ് തുടങ്ങുന്നത്, ഉമാമഹേശ്വര സംവാദത്തിലൂടെയാണ്. അപ്പൊ അങ്ങനെയുള്ള ശിവോക്തേന മാർഗേണ ശിവരൂപിണം, അങ്ങനെ ആ മഹാദേവനാൽ പറയപ്പെട്ടതായിട്ടുള്ള മാർഗത്തിലൂടെ ആ അവിടുത്തെ ആ ചരിത്രത്തെ അല്ലെങ്കിൽ അവിടുത്തെ ആ മഹത്വത്തെ തന്നെ അവിടുന്ന് ദാ ശിവരൂപിയായിക്കൊണ്ട് തന്നെ പല ആചാര്യന്മാരുടെ മതമനുസരിച്ചുകൊണ്ട് അവിടെ ഉപാസിക്കുന്നു. ശിവരൂപിണം സമുപാസത്തെ, നന്നായി അവിടെ ഉപാസിക്കുന്നു. അപ്പം എന്താണ്, ശിവനായിട്ടും ബ്രഹ്മാവായിട്ടും അല്ലെങ്കിലോ ശാസ്താവായിട്ടും സുബ്രഹ്മണ്യ സ്വാമിയായിട്ടും ഒക്കെ എന്താണ് ഒരേ ഒരു ചൈതന്യത്തെ പല രൂപ പല മൂർത്തി രൂപേണയാണെങ്കിൽ പോലും അവിടെ ദാ ഇവിടെ ഇപ്പൊ പറയുന്നു ത്വമേവാന്യേ ശിവോക്തേന മാർഗേണ ശിവരൂപിണം.
അപ്പൊ മഹാദേവനാൽ ഉക്തമായിട്ടുള്ള ആ മാർഗത്തിലൂടെ ചലിക്കുന്നവര്, അല്ലെങ്കിൽ എന്താണ് ശൈവര്, അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവര് അല്ലെ ആ ശിവനായിക്കൊണ്ട് മംഗളസ്വരൂപിയായിക്കൊണ്ട്, ശിവൻ എന്ന് പറയുമ്പോ എന്താണ്? മംഗളം എന്നാണ് അർത്ഥം അവിടെ. ശർവഹ, ഇതൊക്കെ ഭഗവാന്റെ പര്യായമാണ്. ഈ ശർവ എന്ന് പറയുമ്പോൾ നമുക്ക് ഈ വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നോക്കിയാൽ അറിയാൻ സാധിക്കും, ഈ പേരൊക്കെ അവിടെയും കാണും അല്ലെ. സർവ ശർവ ശിവസ്ഥാണു അല്ലെ, ഭഗവാന്റെ പേരാണത്. അപ്പം എല്ലാം ഏകം അല്ലെ ബ്രഹ്മം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാല് അവിടെ പറയുകയാണ്, ഈ ശിവ ശൈവന്മാരായിട്ടുള്ളവര് അങ്ങേ തന്നെ ശിവനായിട്ട് കാണുന്നു അവിടെ. ഗാണപത്യന്മാര് അവരെന്തായി എല്ലാവരെയും ഗണപതിയായിട്ട് കാണുന്നു അവിടെ. ശാക്തേയന്മാരെ എല്ലാവരെയും ദേവീ സ്വരൂപത്തിലൂടെ കാണാൻ സാധിക്കുന്നു. അപ്പം എന്തിന്റെയും പ്രധാനമായിട്ടുള്ളത് എന്താണ്? ഒന്നേ ഉള്ളൂ, ആ ഒരേ ഒരു അദ്വൈത മൂർത്തിയായിട്ടുള്ള പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ എന്ന് പറയുന്നത് പോലെ സർവ ശർവ ശിവ സ്ഥാണു അല്ലെ, എല്ലായിടങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള അങ്ങയെ പല പേരില് പലരും അവിടുന്ന് ആരാധിക്കുന്നു. സർവ ഏവയജന്തി ത്വാം സർവദേവമഹേശ്വരം യേപ്യന്യ ഏ ഏപ്യന്യദേവതാ ഭക്ത യദ്യപ്യന്യധിയ പ്രഭോഃ. യദ്യപി അന്യദേവതാ ഭക്ത സർവദേവമഹേശ്വരം. അപ്പൊ അവിടെ ഹേ ഗുരുനാഥ പ്രഭോ, ഈ അന്യബുദ്ധിയുള്ളവരായിക്കൊണ്ട് ചില ആൾക്കാരാകട്ടെ, അവരെങ്ങനെയാണ്? അന്യദേവതാ ഭക്താഹ, മറ്റ് ദേവന്മാരെ ഭജിക്കുന്നവരായി ആയിട്ടുണ്ടോ അവരെല്ലാവരും തന്നെ എന്താണ്? സർവദേവതാ അല്ലെ, സർവദേവമയേശ്വരം, സർവദേവതാ സ്വരൂപിയായിട്ടും ഈശ്വരനായിട്ടും വർത്തിക്കുന്നതായിട്ടുള്ള ത്വാം, ആ നിന്തിരുവടിയെ തന്നെയാണ് യഥാർത്ഥത്തിൽ യജിക്കുന്നത്. പറയാറില്ലേ, ആകാശാൽ പതിതം തോയം യഥാ ആഗച്ഛതി സാഗരേ. എല്ലാ നദികളിൽ നിന്നും ഒഴുകുന്നതായിട്ടുള്ള ആ ജലം പർവ്വത നിരകളിലൂടെ ഹിമഗണങ്ങൾ ഉരുകി അത് ജലമായിട്ട് ഒഴുകി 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 അത് എവിടെയാണ് എത്തിച്ചേരുന്നത്? സാഗരത്തിൽ എത്തിച്ചേരുന്നത് പോലെ എല്ലാ നമസ്കാരങ്ങളും ധ്യാനങ്ങളും ഒക്കെ കേശവം പ്രതിഗച്ഛതി അല്ലെ, ആ കേശവനിൽ തന്നെ എത്തിച്ചേരുന്നു. അവിടെ ഏത് രൂപമായിക്കോട്ടെ, ഏത് കർമ്മസിദ്ധാന്തമായിക്കോട്ടെ, അങ്ങനെ പല ദേവതാ സ്വരൂപങ്ങളോടുകൂടി അവിടെ ആ യപ്യ അന്യദേവതാ ഭക്ത യദ്യപ്യ അന്യധിയ പ്രഭോ, അന്യദേവ ഭക്തന്മാരാണെന്ന് വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദേവന്മാരെ ആസ് ആണ് ഉപാസിക്കുന്നതെങ്കിൽ പോലും അതെല്ലാം എത്തിച്ചേരുന്നത് എവിടെയാണ്? അതെല്ലാം എത്തിച്ചേരുന്നത് അവിടുത്തെ നിന്തിരുവടിയുടെ പാദത്തിലാണ് ആ പൂക്കൾ മുഴുവൻ വന്ന് അർച്ചിക്കപ്പെടുന്നത്. അത് മൂഢന്മാരായിട്ടുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുന്നില്ല എന്ന് മാത്രം അവിടെ. അപ്പം അതാണ് അവിടെ ആ അന്യധിയ, ധീ എന്ന് പറഞ്ഞാൽ എന്താണ്? ബുദ്ധി അല്ലെ? അപ്പം അന്യധിയ ബുദ്ധി ഒന്ന് മാറി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവര് ഇതിൽ നിന്നും വിട്ട് ഞങ്ങൾ ശൈവരാണ്, ഞങ്ങൾ ശാക്തേയരാണ്, ഞങ്ങൾക്ക് അയ്യപ്പസ്വാമിയാണ്, ഞങ്ങൾക്ക് സുബ്രഹ്മണ്യ സ്വാമിയാണ്, ഞങ്ങൾക്ക് ധർമ്മദൈവമാണ്, ഞങ്ങൾക്ക് അച്ഛനമ്മയാണ് ഞങ്ങളുടെ ഗുരു, ഞങ്ങൾക്ക് ഒരു ദേവന്മാരുമില്ല, അങ്ങനെ പറയുന്ന ധാരാളം അല്ലേ വികൃതമായിട്ടുള്ള വൈവിധ്യമായിട്ടുള്ള ഈ പ്രകൃതിയിലെ ഓരോ വ്യക്തികളും അവർ ചെയ്യുന്നതായിട്ടുള്ള എല്ലാ കർമ്മങ്ങളുടെയും അടിസ്ഥാനമായിട്ടുള്ളത് ആരാണ്? അവരുടെ ഉള്ളിൽ തന്നെ, എല്ലാ ചരാചരങ്ങളുടെ ഉള്ളിൽ തന്നെ ശോഭിക്കുന്നതായിട്ടുള്ള ആ പത്മനാഭസ്വാമി മാത്രമാണ്. അതുകൊണ്ട് എന്താണ് ഈ ഇവരെ ഇല്ല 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 എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഉള്ളിലുള്ള ആ ഊർജമാണ് ഇതിന് കാരണമായിട്ടിരിക്കുന്നത്. അവര് ഇല്ല എന്ന് പറയുന്നതിന്റെ ഊർജം പോലും അവരുടെ ഉള്ളിൽ ശോഭിച്ചുകൊണ്ടിരിക്കുന്ന ആ പത്മനാഭസ്വാമിയാണ്. അങ്ങനെയുള്ള ഭഗവാനെ ഞാനിതാ നമസ്കരിക്കുന്നു. യഥാദ്രിപ്രഭവാ നദ്യാ പർജന്യാപൂരിതാ പ്രഭോഃ വിശന്തി സർവത സിന്ധും തദ്വത്വാം ഗതയോന്തത. നേരത്തെ നമ്മള് ആ ആകാശാൽ പതിതം തോയം യഥാഗച്ഛതി സാഗരേ എന്ന് നമ്മൾ പറയുന്ന ആ ശ്ലോകത്തിന്റെ അതേ താല്പര്യം തന്നെ. യഥാ അദ്രിപ്രഭവാ നദ്യ പർജന്യപൂരിതാ പ്രഭോഃ വിശന്തി സർവത സിന്ധും തദ്വത്വാം ഗതയോന്തത. മഴ പെയ്ത് വെള്ളം ഉണ്ടാകാം അല്ലെ, പർജന്യപൂരിത. പിന്നെയോ യഥാ അദ്രിപ്രഭ, ആ പർവ്വത നിരകളിലൂടെ ഒഴുകുന്ന വെള്ളം ഉണ്ടാകാം. ഇതൊക്കെ എന്തായി? വിശന്തി സർവത സിന്ധും. ഇതെല്ലാം എങ്ങനെയാണോ സിന്ധുവിലേക്ക് എത്തിച്ചേരുന്നത്? ഹേ പ്രഭോ, പ്രഭാശാലിനായിട്ടുള്ള ഹേ ഭഗവാനെ, ആ പർവ്വതങ്ങളിൽ നിന്ന് ഉദിച്ചതായിട്ടുള്ള ആ നദികള് എപ്രകാരമാണോ ദാ ആ മഴവെള്ളം കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതായിട്ടുള്ള പല കൈവഴികളിലൂടെയും പല അരുവികളിലൂടെയും അത് ഒഴുകി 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 സാഗരത്തില് എത്തിച്ചേരുന്നത്, സമുദ്രത്തിലേക്ക് വന്നു ചേരുന്നത് അതേപോലെയാണ് ഹേ ഗുരുക്കന്മാരെ, പലതരത്തിലുള്ള ഭജന മാർഗത്തിലൂടെയും അല്ലെങ്കിൽ ആരാധനയിലൂടെയും അനുഷ്ഠാനങ്ങളിലൂടെയും അവിടെ അവിടുത്തെ ആ ആരാധനകൾ മുഴുവൻ എന്താണ് ഒടുവിൽ എവിടെ എത്തിച്ചേരും? എവിടെയാണ് എത്തിച്ചേരുക? ത്വാം അല്ലെ, അവിടുത്തെ നിന്തിരുവടിയില് തൻ്റെ ഉള്ളിൽ തന്നെ ശോഭിക്കുന്നതായിട്ടുള്ള ആ ഈശ്വരനിലേക്ക് എത്തിച്ചേരും. അതുകൊണ്ടാണ് പറഞ്ഞത് ഭക്തിവാദിയായാലും അല്ല ഭക്തിവാദി എന്നുള്ള ഭക്തന്മാരായാലും യുക്തിവാദിയായാലും ഒക്കെ എത്തിച്ചേരുന്നത് എവിടെയാണ്? അവനവന്റെ ഊർജത്തെ അല്ലെ. ഊർജമില്ലെങ്കിൽ ഉണ്ടോ നമ്മള്? നമുക്ക് ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കണമെങ്കിൽ എന്ത് വേണം? ഊർജം വേണം. ആ ഊർജം എവിടുന്നാണെന്ന് അന്വേഷിച്ച് നോക്കൂ. ആ ഊർജം അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലെ ജീവനാണ് അതിനെ നമ്മളെ കൊണ്ട് നടത്തുന്നത്. നമ്മളുടെ ഉള്ളിലെ പ്രാണനാണ് അത് കൊണ്ടുവരുന്നത്. ആരായി പ്രാണൻ? ആരാണ് ഈ ജീവൻ? അത് മാത്രമേ പറയുന്നുള്ളൂ ഇവിടെ. അപ്പം ആ സത്യത്തെ അറിയാത്തവര് പോലും ആരാധിക്കുന്നത് അവിടെയാണ്. അതുകൊണ്ടാണ് കേശവം പ്രതി ഗച്ഛതി എന്ന് പറയുന്നത് അവിടെ. ആരെ നമസ്കരിച്ചാലും അതൊക്കെ എവിടെയാ എത്തിച്ചേരുന്നത്? അതൊക്കെ ആ ഭഗവാന്റെ പാദങ്ങളിലേക്കാവും എന്ന് പറയുകയാണ്. അപ്പം നമ്മൾ ഒന്ന് തിരിച്ചാൽ മതി, ആരെയാണോ നമസ്കരിക്കേണ്ടത്, ആരെയാണോ ദ്വേഷിക്കേണ്ടത് നമ്മൾ നിരീക്ഷിച്ചാൽ മതി. അപ്പൊ സകല ചരാചരങ്ങളിലെയും നമ്മൾക്ക് നമസ്കരിക്കുകയാണോ വേണ്ടത്, ദ്വേഷിക്കുകയാണോ വേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് അക്രൂരന്റെ വാക്കുകളിലൂടെ നമുക്കും മനസ്സിലാക്കാം. അപ്പൊ ദാ ഈ ഒരു മൂന്ന് ശ്ലോകം, എട്ട് ഒമ്പത് പത്ത് മൂന്ന് ശ്ലോകത്തിലെ താല്പര്യം ഇത് മാത്രമാണ്. പല ദേവതാ സങ്കല്പത്തിൽ വിശ്വസിച്ചും അല്ലെങ്കിൽ ഇന്നത് ഇന്നടത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കേമത്തം, ഇന്നടത്ത് ചെന്ന് കഴിഞ്ഞാൽ കുറച്ച് കുറവ് അല്ലെ, അങ്ങനെ തോന്നുന്നുണ്ട് എങ്കിൽ ഹേ മാലോകരേ, നിങ്ങൾ അതിലെ ലെവലേശം പോലും ശ്രമിക്കണ്ട. നിങ്ങളുടെ മുമ്പിൽ കാണുന്ന പുഴുവിനെ നമസ്കരിച്ചോളൂ. ആ പുഴുവിന്റെ ഉള്ളിലും ആ പരബ്രഹ്മ ചൈതന്യമായിട്ടുള്ള പത്മനാഭ സ്വാമിയുടെ കരസ്പർശമില്ലാതെ ആ പുഴുവിന് ചലിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളുടെ ഭാവത്തിനെ നിങ്ങളുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുവാനോ വേദനിപ്പിക്കുവാനോ സാധിക്കുന്നതിന്റെ ആ അനുഭവങ്ങൾ പോലും ഉണ്ടാകുന്ന ആ ഊർജം, ആ ശക്തി എന്നുള്ളത് അത് പരബ്രഹ്മത്തിൽ നിന്നുള്ള പത്മനാഭസ്വാമിയിൽ നിന്നുള്ള ഒരു ഊർജം മാത്രമാണ് എന്ന് കാണിച്ചു തരുന്നതായിട്ടുള്ള വിശിഷ്ടമായിട്ടുള്ള ശ്ലോകങ്ങൾ. അതാണ് അക്രൂര സ്തുതിയൊന്നും ഇങ്ങനെ ഒറ്റയടിക്ക് ഒരു അധ്യായം പറഞ്ഞു പോകാൻ തോന്നുന്നില്ല. അങ്ങനെ ആസ്വദിച്ച് നമുക്ക് പോയാലേ പറ്റുള്ളൂ അവിടെ. എന്തായാലും ഈ മൂന്ന് ശ്ലോകങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. ഇന്നത്തെ പാരായണത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.